നമസ്കാരം. ബാലയും മുൻ പങ്കാളി elizabeth ഉം തമ്മിലുള്ള വിവാദം നിയമ പോരാട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ മുഴുവനും elizabeth വിവാദം തന്നെയാണ് കത്തി നിൽക്കുന്നത്. ഇപ്പോഴിതാ വീണ്ടും ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ഡോക്ടർ elizabeth udayan രംഗത്ത് വന്നിരിക്കുകയാണ്. തന്നെ ആരോ അപകടപ്പെടുത്താൻ ശ്രമം നടത്തിയെന്നും ജീവന് ഭീഷണിയുണ്ടെന്നുമാണ് elizabeth പറയുന്നത്. എനിക്കാരുടെയും പിന്തുണ വേണ്ടെന്നും അവർ തുറന്നടിച്ചു. പിന്നാലെ ബാലയുടെ ആദ്യ പങ്കാളി അമൃത സുരേഷിന്റെ സഹോദരി അഭിരാമി സുരേഷിനെയും elizabeth രൂക്ഷമായി വിമർശിച്ചു. elizabeth ഇന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് ഞാൻ കാറിൽ വരുന്ന സമയത്ത് ഒരാൾ ഒരു വണ്ടി കൊണ്ടുവന്ന് ഞങ്ങളുടെ വണ്ടിയിൽ ഇടിപ്പിച്ചു. ഇത് എന്നെ പേടിപ്പിക്കാൻ ആരെങ്കിലും ചെയ്തതാണോ എന്നൊന്നും അറിയില്ല. ഒരു തവണ ഇടിച്ചാൽ അറിയാതെ ചെയ്തതാണെന്ന് കരുതാം. ഇത് രണ്ടു മൂന്ന് തവണ വന്ന് ഇടിച്ചു. ഒരു തവണ ഇടിച്ചപ്പോൾ വണ്ടി നിർത്തി ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും ഇടിച്ചു. അത് കഴിഞ്ഞ് മൂന്നാം തവണയും ഇടിച്ചു. ഇടിച്ചത് ക്ലോസ് റേഞ്ചിലായതുകൊണ്ടും അതൊരു ചെറിയ വണ്ടിയായത് കാരണവും ഞങ്ങളുടെ വണ്ടിക്ക് കാര്യമായ കുഴപ്പമൊന്നും സംഭവിച്ചില്ല. അയാളുടെ ബമ്പർ വന്ന് ഞങ്ങളുടെ ടയറിന് മുകളിലാണ് ഇടിച്ചത്. ഒന്നെങ്കിൽ അയാൾ ബോധമില്ലാതെയാണ് വണ്ടി ഓടിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു ഭീഷണി തന്നെയാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു ഭീഷണിയാണോ അതോ ഇത്രയും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളാണോ വണ്ടി ഓടിക്കുന്നതെന്നറിയില്ല. മൂന്ന് തവണ സിമ്പിളായി വെറുതെ കൊണ്ട് വേറൊരു വണ്ടിയിൽ ഇടിക്കേണ്ട കാര്യമില്ല. എന്തായാലും എനിക്ക് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ സുരക്ഷിതയാണ്. കുറച്ച് ദിവസമായി കടുത്ത മാനസിക വിഷമത്തിലായത് കാരണമാണ് വീഡിയോ ചെയ്യാതിരുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്നത് എനിക്ക് നീതി കിട്ടുമെന്ന് കരുതിയല്ല, മറിച്ച് ഞാൻ ചത്താലും ഇതൊക്കെ എല്ലാവരും അറിയണം എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട പലർക്കും ഭീഷണി വരികയും പലർക്കും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടുകയും ചെയ്തു എന്നറിഞ്ഞു. അതിൽ വലിയ വിഷമമുണ്ട്. അയാളുടെ ഗസ്റ്റ് ഹൗസിന്റെ കാര്യം പറഞ്ഞ് പലരും വിളിക്കുന്നുണ്ട്. അവർക്ക് ഗസ്റ്റ് ഹൗസിൽ നടന്ന പല കാര്യങ്ങളും അറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഫോൺ നമ്പറിൽ വിളിക്കൂ എന്ന് പറയുന്നുണ്ട്. എനിക്കൊരു നമ്പറിലും വിളിക്കേണ്ട കാര്യമില്ല. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. മറ്റുള്ളവർ എന്നെപ്പോലെ ഇതിൽ പെടരുത് എന്നാണ് അറിയിക്കാനുള്ളത്. ഞാൻ അതൊക്കെ വിളിച്ചു പറയുന്നത്. ചില ആൾക്കാർ പറയുന്നത് കണ്ടു, ഞങ്ങൾ പതിനാല് വർഷം അനുഭവിച്ചതാണ്, ഇവർ രണ്ട് വർഷം അനുഭവിച്ചുള്ളൂ എന്ന്. രണ്ട് വർഷം അനുഭവിച്ചവർക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പതിനാല് വർഷം അനുഭവിച്ചപ്പോൾ ആരും സപ്പോർട്ട് ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ ആരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ അനുഭവിച്ചതിനി വേറെ ആരും അനുഭവിക്കരുത്. ഞാൻ ആദ്യം തന്നെ കേസുമായി പോയെങ്കിൽ എനിക്കിതൊന്നും പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോഴും എത്ര ആളുകൾ അയാളെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നുണ്ട്. അത്രയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ലേ? ഞാനൊരു നാലഞ്ച് ദിവസം വീഡിയോ ഇടാൻ വൈകിയപ്പോൾ എൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തു വരുന്നുണ്ട്. എന്നെ സംശയമുള്ള ആരും എന്നെ പിന്തുണയ്ക്കേണ്ട. ഞാൻ എൻ്റെ കാര്യം നോക്കി മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് ഡിപ്രഷനുണ്ട്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്, ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. എന്നെയല്ല അയാളെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അയാളുടെ കുഴിയിൽ പോയി ചാടിക്കോ. ഞാനൊരു എം ഡിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. എനിക്ക് രാഷ്ട്രീയക്കാരുമായി ഒരു ബന്ധവുമില്ല. എൻ്റെ കുടുംബത്തെ നാണം കെടുത്തുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. എൻ്റെ ജീവന് ഭീഷണിയുണ്ട്. എനിക്ക് മാത്രമല്ല എൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവനും ഭീഷണിയുണ്ട്. ഇനി ആരും ഈ ചതിക്കുഴിയിൽ വീഴരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ സപ്പോർട്ടിന്റെ കണക്കൊന്നും പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കാൻ നോക്കണ്ട. എന്നെ ആരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും സോഷ്യൽ മീഡിയ ഉള്ള കാലത്തോളം എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നവരെയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത്രനാളും ഒന്നും തുറന്നു പറയാതിരുന്നിട്ട് ഇപ്പോൾ സപ്പോർട്ടിന്റെ കാര്യം പറഞ്ഞ് താരതമ്യം നടത്താൻ വരികയാണ്. ഒരു ഇര ന്യായമാണത്. വിളിച്ചു പറയുന്നു എന്ന് കാണുമ്പോൾ വേറൊരു ഇരയ്ക്ക് സന്തോഷമാണ് തോന്നേണ്ടത്. എനിക്ക് മെസ്സേജ് ചെയ്ത പല ഇരകളുമുണ്ട്. വർഷങ്ങളായൊന്നും പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിൽ ജയിക്കണമെന്ന് അതാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. സന്തോഷമുണ്ട്, അല്ലാതെ ജീവൻ കളഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ലെന്നും elizabeth പറയുന്നു.